അനുദിന വിശുദ്ധരുടെ പരമ്പരയിലേക്ക് സ്വാഗതം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ വിശുദ്ധരോടും ചേർന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും ആഴവും ഗ്രഹിക്കുവാൻ നമുക്ക് ശക്തി ലഭിക്കട്ടെ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അങ്ങനെ ഈ ദൈവ ശുശ്രൂഷയിൽ നമുക്ക് ഒരുമിച്ച് പങ്കെടുക്കാം. ജനുവരി രണ്ട് വേദപാരംഗതരായ വിശുദ്ധ ബേസിലും വിശുദ്ധ ഗ്രിഗറി നസിയാൻസനും. വിശുദ്ധ ബേസിൽ എ ഡി മുന്നൂറ്റി മുപ്പതിലാണ് വിശുദ്ധ ബേസിൽ ജനിച്ചത്. വിശുദ്ധന്റെ കുടുംബത്തിലെ നാലു മക്കളിൽ മൂത്തവനായിരുന്നു വിശുദ്ധ ബേസിൽ. അദ്ദേഹത്തിന്റെ മൂന്ന് സഹോദരന്മാരും മെത്രാന്മാരായിരുന്നു. നിസായിലെ വിശുദ്ധ ഗ്രിഗറി അവരിൽ ഒരാളാണ്. വിശുദ്ധന്റെ അമ്മൂമ്മയും ദൈവഭക്തയുമായിരുന്ന മാക്രീന വിശുദ്ധന്റെ മതപരമായ വിദ്യാഭ്യാസത്തിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ആദരണീയയായ ആ അമ്മയുടെ വാക്കുകളുടെ അഗാധമായ പ്രതിഫലനവും അവരുടെ മാതൃകയും എൻ്റെ ആത്മാവിൽ ചെലുത്തിയ സ്വാധീനത്തെ എനിക്കൊരിക്കലും മറക്കുവാൻ കഴിയുകയില്ല എന്ന് വിശുദ്ധൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. യുവത്വം മുതൽ പ്രായമാവുന്നതുവരെ വിശുദ്ധ ബേസിലും നാസിയാൻസെനിലെ വിശുദ്ധ ഗ്രിഗറിയും തമ്മിൽ അഗാധമായ സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു. പാശ്ചാത്യ ആശ്രമ ജീവിത സമ്പ്രദായത്തിൻ്റെ പിതാവ് വിശുദ്ധ ബെർണാഡാണെങ്കിൽ പൗരസ്ത്യ ആശ്രമ ജീവിതത്തിൻ്റെ സമ്പ്രദായത്തിൻ്റെ പിതാവ് വിശുദ്ധ ബേസിലാണ്. ഒരു മെത്രാൻ എന്ന നിലയിൽ നാസ്തികവാദത്തിനെതിരെ പോരാടി കത്തോലിക്കാ വിശ്വാസത്തെ സംരക്ഷിച്ച ധീരയോദ്ധാവായിരുന്നു വിശുദ്ധ ബേസിൽ. എ ഡി മുന്നൂറ്റി എഴുപത്തിരണ്ടിൽ വാലൻസ് ചക്രവർത്തി നാസ്തികവാദത്തെ ഔദ്യോഗിക മതമാക്കി അവതരിപ്പിക്കുവാനായി ബൈസന്റൈൻ ചക്രവർത്തിയുടെ വലതുകൈയായിരുന്ന മൊഡെസ്റ്റസിനെ കാപ്പാഡോസയിലേക്ക് അയച്ചു. മൊഡെസ്റ്റസ് മെത്രാനെ സമീപിച്ച് അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളെ പ്രതി അദ്ദേഹത്തെ ശാസിക്കുകയും അദ്ദേഹത്തെ നശിപ്പിക്കുമെന്നും നാടുകടത്തുമെന്നും രക്തസാക്ഷിയാക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ബൈസന്റൈൻ സ്വേച്ഛാധിപതിയുടെ ഈ ഭീഷണികൾക്കൊന്നും വിശുദ്ധനെ തടയുവാൻ കഴിഞ്ഞില്ല. ദൈവവിശ്വാസത്താലുള്ള സമാധാനത്തോടുകൂടി വിശുദ്ധൻ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ, നിങ്ങൾ പറഞ്ഞതൊന്നും എന്നെ സ്പർശിക്കുക പോലും ചെയ്തിട്ടില്ല. കാരണം ഞങ്ങളുടെ കൈവശം ഒന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്നും ഒന്നും കൊള്ളയടിക്കുവാൻ കഴിയുകയുമില്ല. നാടുകടത്തുവാൻ സാധ്യമല്ല. കാരണം ദൈവത്തിൻ്റെ ഈ ഭൂമിയിൽ എവിടെയായിരുന്നാലും ഞാൻ എൻ്റെ ഭവനത്തിലാണ്. പീഡനങ്ങൾക്ക് എന്നെ തളർത്തുവാൻ കഴിയുകയില്ല. കാരണം എനിക്ക് ശരീരമില്ല. എന്നെ വധിക്കുകയാണെങ്കിൽ ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. കാരണം എനിക്ക് ദൈവത്തെ എത്രയും പെട്ടെന്ന് കാണുവാൻ സാധിക്കും. ഒരു പരിധിവരെ ഞാൻ ഇതിനോടകം തന്നെ മരിച്ചവനാണ്.
വളരെ കാലമായി ഞാൻ കല്ലറയിലേക്ക് പോകുവാൻ ധൃതി കൂട്ടുകയായിരുന്നു. വിശുദ്ധന്റെ ഈ മറുപടിയിൽ ആശ്ചര്യം പൂണ്ട മുഖ്യൻ ഇപ്രകാരം പറഞ്ഞു, ഇതുവരെ ആരും എന്നോട് ഇത്രയും ധൈര്യമായി സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷെ നിങ്ങൾ ഇതിനു മുൻപ് വരെ മെത്രാനെ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് വിശുദ്ധ ബേസിൽ മറുപടി കൊടുത്തത്. ഉടൻ തന്നെ വാലന്റൈൻസ് ചക്രവർത്തിയുടെ പക്കൽ തിരിച്ചെത്തിയ മോഡസ്റ്റസ് ഇപ്രകാരം ഉണർത്തിച്ചു, സഭാനായകന്റെ അടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം ഭീഷണിക്കുമേലെ ശക്തനും വാക്കുകളിൽ ദൃഢതയുള്ളവനും പ്രലോഭനങ്ങൾക്കുമേലെ സമർത്ഥനുമായിരുന്നു. വിശുദ്ധ ഗ്രിഗറി നസിയാസൻ എ ഡി മുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ കാപ്പാഡോസിയയിലെ നസിയാൻസ് എന്ന സ്ഥലത്ത് ഗ്രീക്കുകാർ ദൈവശാസ്ത്രജ്ഞൻ എന്ന ഇരട്ടപ്പേര് നൽകിയ വിശുദ്ധൻ ജനിച്ചു. കാപ്പാഡോസിയയിൽ നിന്നും തിരുസഭയ്ക്ക് ലഭിച്ച മൂന്ന് ദീപങ്ങളിലൊരാളാണ് വിശുദ്ധ ഗ്രിഗറി. തൻ്റെ വിശുദ്ധ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിന് അദ്ദേഹം തൻ്റെ മാതാവും വിശുദ്ധയുമായ നോനായോട് കടപ്പെട്ടിരിക്കുന്നു. വളരെയേറെ പ്രസിദ്ധിയാർജിച്ച ഏതൻസിലെ അലക്സാൻഡ്രിയയിലുള്ള സീസേറിയ എന്ന വിദ്യാലയത്തിലാണ് വിശുദ്ധൻ തൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഏതൻസിൽ വെച്ചാണ് വിശുദ്ധൻ വിശുദ്ധ ബേസിലുമായി തൻ്റെ കേൾവി കേട്ട സൗഹൃദ ബന്ധം തുടങ്ങിയത്. എ ഡി മുന്നൂറ്റി എൺപത്തി ഒന്നിൽ തൻ്റെ സുഹൃത്തിൻ്റെ ശവസംസ്കാര പ്രസംഗം നടത്തുന്നതുവരെ ആ സുഹൃത്ത് ബന്ധം വളരെയേറെ ഊഷ്മളതയോടെ നിലനിന്നിരുന്നു. മുന്നൂറ്റി അറുപതിലായിരുന്ന വിശുദ്ധ ഗ്രിഗറി ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. കുറേ കാലം ഒരാശ്രമത്തിൽ ഏകാന്തവാസം നയിച്ചു. അതിനുശേഷം മുന്നൂറ്റി എഴുപത്തിരണ്ടിൽ വിശുദ്ധ ബേസിൽ ഗ്രിഗറിയെ മെത്രാനായി അഭിഷേകം ചെയ്തു. വിശുദ്ധന്റെ പിതാവും നാസിയാൻസിലെ മെത്രാനുമായിരുന്ന ഗ്രിഗറിയുടെ ആഗ്രഹപ്രകാരം അദ്ദേഹം രോഗികളെ ശുശ്രൂഷിക്കുന്നതിൽ പിതാവിനെ സഹായിച്ചു വന്നു. മുന്നൂറ്റി എൺപത്തി ഒന്നിൽ അദ്ദേഹം കോൺസ്റ്റാന്റിനോപ്പിളിലെ പരിശുദ്ധ സഭയുടെ നായകനായി. പക്ഷേ വിവാദങ്ങൾ മൂലം അദ്ദേഹം സ്വയം വിരമിക്കുകയും ഏകാന്ത ജീവിതം നയിക്കുകയും ചെയ്തു. ഈ ജീവിതം അദ്ദേഹത്തെ ഉത്തേജിപ്പിക്കുകയും തന്നെ തന്നെ പൂർണ്ണമായും ധ്യാനാത്മകമായ ജീവിതത്തിന് സമർപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവനും ഏകാന്ത ജീവിതത്തിനും ഊർജിതമായ സുവിശേഷ പ്രവർത്തനത്തിനുമിടയ്ക്ക് ചലിച്ചുകൊണ്ടിരുന്നിരുന്നു എന്ന് പറയാം. ഏകാന്ത ജീവിതം ഇഷ്ടപ്പെട്ടിരുന്ന ആളായിരുന്നു വിശുദ്ധ ഗ്രിഗറി. പക്ഷേ വിശ വിവിധ സാഹചര്യങ്ങളുടെ സമ്മർദ്ദമനുസരിച്ച് വിശുദ്ധന് സുവിശേഷ വേലകളിലും സഭാസംബന്ധിയായ പ്രവർത്തനങ്ങളിലും തുടരെ തുടരെ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ക്രിസ്തീയ പൂർവികതയുടെ ശക്തനായ പ്രാസംഗികനായിരുന്ന വിശുദ്ധൻ എന്നുകൂടി വിശുദ്ധ ഗ്രിഗറിയെ വിശേഷിപ്പിക്കാം. ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകം യാചിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.